എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കരുത്. കൗശലക്കാരന്റെ ഉപായങ്ങൾ നിരവധിയാണ്. കൂട്ടിലടച്ച പക്ഷിയെപ്പോലെയാണ് അഹങ്കാരിയുടെ മനസ്സ്. ചാരനെപ്പോലെ അവൻ നിന്റെ ദൗർബല്യങ്ങൾ ഉറ്റുനോക്കുന്നു. നന്മയെ തിന്മയാക്കാൻ അവൻ നോക്കിയിരിക്കുകയാണ്. സൽപ്രവൃത്തികളിലും അവൻ കുറ്റം കണ്ടുപിടിക്കും.
നല്ലൊരു ചിന്ത. ഒരു പ്രശസ്തനായ ആർട്ടിസ്റ്റ് ഒരു പ്രശസ്തനായ ആർട്ടിസ്റ്റ് തിരുവത്താഴത്തിൻ്റെ പെയിൻറ്റിങ് വരയ്ക്കാൻ തുടങ്ങി. പത്തു പേരുടെയും ചിത്രം വരച്ചു പൂർത്തിയാക്കിയിട്ടും അയാൾക്ക് യേശുവിൻ്റെയും യൂദാസിൻ്റെയും ചിത്രം വരയ്ക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഓരോ ദിവസവും പുറത്തിറങ്ങി അയാൾ ഓരോ ദിവസവും പുറത്തിറങ്ങി ഓരോ മുഖങ്ങളെയും മുഖങ്ങളും നോക്കി. അയാൾക്ക് ആ രണ്ട് ചിത്രങ്ങൾക്കുള്ള ഒരു മോഡൽ ലഭിച്ചില്ല. അങ്ങനെ അയാൾ നടന്ന് നടന്ന് ഒരു ആരാധന കേന്ദ്രത്തിലെത്തി. അവിടെ ഒരു കായിക സംഘത്തിൽ അദ്ദേഹം ഒരു യുവാവിനെ കണ്ടെത്തി. ചൈതന്യമുള്ള മുഖവും നിഷ്കളങ്കമായ ചിരിയും ഇടതൂർന്ന സ്വർണ്ണ നിറമുള്ള ചെമ്പിച്ച മുടികളും ചിത്രകാരന് അയാളിൽ യേശുവിൻ്റെ മോഹനരൂപം കാണാൻ കഴിഞ്ഞു. സന്തോഷത്തോടെ ചിത്രകാരൻ ആ യുവാവിനെ സമീപിക്കുകയും അയാളുടെ സമ്മതത്തോടുകൂടി യേശുവിൻ്റെ ചിത്രം വരച്ച് തീർക്കുകയും ചെയ്തു. പക്ഷേ അയാൾ സംതൃപ്തനായില്ല. പക്ഷേ അയാൾ സംതൃപ്തനായില്ല. കാരണം അയാൾക്ക് യൂദാസിൻ്റെ ചിത്രത്തെ കൂടി അതിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. അയാൾ അലഞ്ഞു തിരിഞ്ഞ് തെരുവുകൾ, ചന്തകൾ, ആൾപ്പാർപ്പമുള്ള പ്രദേശങ്ങൾ, ഗ്രാമവേദികൾ, കൃഷിസ്ഥലങ്ങൾ അയാൾ അങ്ങനെ അലഞ്ഞലഞ്ഞ് നടന്നു. നീണ്ട പതിനഞ്ച് വർഷത്തെ തിരിച്ചലിനൊടുവിൽ ഇന്ന് ചിത്രകാരന് സന്തോഷമായി.
ഇന്ന് ചിത്രകാരൻ നിൽക്കുന്നത് ഒരു നഗരത്തിന്റെ പുറം പ്രദേശത്തുള്ള ചേരി ഭാഗത്തുള്ള ഒരു മദ്യശാലയിലാണ്. മദ്യപിക്കാൻ പണമില്ലാതെ ഓരോരുത്തരുടെ മുന്നിലും കെഞ്ചുകയും പൈസ തരാത്തവരെ അസഭ്യവും തെറിയും പറഞ്ഞ് അധിക്ഷേപിക്കുകയും മറ്റു കുടിയന്മാരെ ആക്രമിക്കാൻ ചെല്ലുകയും ചെയ്യുന്ന ഒരാളിൽ ചിത്രകാരന് ക്രൗര്യത്തിന്റെ സകല ഭാവങ്ങളും വായിച്ചെടുക്കാൻ കഴിഞ്ഞു. ചിത്രകാരൻ വാഗ്ദാനം ചെയ്ത മദ്യത്തിനും പണത്തിനും മുന്നിൽ അയാൾ ചിത്രകാരന്റെ ആവശ്യത്തിന് സമ്മതിച്ചു. യൂദാസിന്റെ മോഡലാകാനായി മദ്യപാനി അബോധാവസ്ഥയിൽ ചിത്രകാരനൊപ്പം യാത്രയായി. വളരെ ആവേശത്തോടെ ചിത്രകാരൻ ആ മദ്യപാനിയുടെ മുഖം യൂദാസിലേക്ക് പകർത്തി പെയിന്റിംഗ് പൂർത്തീകരിച്ചു. തന്റെ ദീർഘനാളത്തെ അശ്രാന്ത പരിശ്രമത്തിന് വിരാമമിട്ടുകൊണ്ട് ചിത്രകാരൻ വിശ്രമിക്കാൻ പുറത്തേക്ക് വന്നപ്പോൾ യൂദാസിന്റെ മോഡലായി നിന്ന മദ്യപാനി ഒരു മൂലയിൽ കമിഴ്ന്നടിച്ച് കിടന്ന് തേങ്ങിക്കരയുകയായിരുന്നു. വളരെ പണിപ്പെട്ട് ചിത്രകാരൻ അയാളെ ആശ്വസിപ്പിച്ച് കസേരയിൽ ഇരുത്തി കാര്യമന്വേഷിച്ചു. എന്ന് പറയൂ, എന്തിനാണ്? ഇല്ല, ഇപ്പോ അപ്പോൾ അയാൾ മദ്യപിച്ചിട്ടില്ല. പറയൂ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കരയുന്നത്? നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പണം തന്നില്ലേ? നിങ്ങൾക്ക് പറഞ്ഞ സൗകര്യങ്ങളൊക്കെ ഏർപ്പാട് ചെയ്തില്ലേ? ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തുവോ? ക്ഷമിക്കൂ, എന്താണെങ്കിലും പറയൂ. മദ്യപാനി കരച്ചിൽ പാതി നിർത്തി ചിത്രകാരനെ നോക്കി. പേരറിയാത്ത ചിത്രകാരാ, താങ്കൾക്ക് ഒരുപക്ഷെ ഓർമ്മ കാണില്ല. താങ്കൾക്ക് ഒരുപക്ഷെ ഓർമ്മ കാണില്ല. പതിനഞ്ച് വർഷം മുമ്പ് നിങ്ങൾ യേശുവിൻ്റെ ചിത്രത്തിന് മോഡലായി മോഡലായി തെരഞ്ഞെടുത്തത് താങ്കൾ എന്നെ ആയിരുന്നു. ഇപ്പോൾ കണ്ണു നിറഞ്ഞത് ചിത്രകാരൻ്റെ ആയിരുന്നു. സാഹചര്യങ്ങളാണ് ഓരോരുത്തരെയും രൂപപ്പെടുത്തിയെടുക്കുന്നത്. എന്നാൽ എന്താവണമെന്ന് സ്വയം തീരുമാനിക്കാൻ കഴിയുന്നത് അതിൽ നിന്ന് കുതറി മാറി സഞ്ചരിക്കുന്നവർ മാത്രമാണ്.
Feeling thoughtful. നമുക്ക് ഏറെ പ്രിയപ്പെട്ട, ഏറെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിരുത്സാഹപ്പെടുത്തുന്ന മനുഷ്യരുടെയൊന്നും വാക്കുകൾക്കായി ചെവി കൊടുക്കാതിരിക്കുക. അവരുടെ വാക്കുകൾ കേട്ട് ആലോചനകൾക്കായി മാറ്റിവെക്കുന്നതൊന്നും പിന്നീട് ഒരിക്കലും നേടാനായില്ലെന്ന് വരും. നാളെയാകട്ടെ എന്ന് കരുതിയ പലരും നാളെയാകട്ടെ എന്ന് കരുതിയ പലതും നാളെകൾ ഒരുപാട് കഴിഞ്ഞിട്ടും നടപ്പിലാവാതെ വരുമ്പോൾ നീട്ടിവെച്ചു പോയ ആ ഒരു നിമിഷത്തെ മനസ്സ് മനസ്സാ ശപിച്ചിട്ടുണ്ടാവും പല മനുഷ്യരും. നാളെ എന്നത് അവിടെ നിൽക്കട്ടെ, നാളെയാവട്ടെ എന്ന് പറഞ്ഞ മനു പറയുന്ന മനുഷ്യരും അവിടെ തന്നെ നിൽക്കട്ടെ. അവരൊക്കെയും നാളെ ജീവിക്കാനിരിക്കുന്നവരാണ്. അവരൊക്കെയും നാളെ ജീവിക്കാനിരിക്കുന്നവരാണ്. നമുക്ക് സത്യമായത് ഇത് മാത്രമാണ്, ഈ നിമിഷം മാത്രമാണ്. ഇപ്പോൾ ജീവിച്ചില്ലെങ്കിൽ, ഈ നിമിഷം ആസ്വദിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ്? എന്തുറപ്പാണ്? നല്ല നാളേക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോൾ നല്ല നിമിഷങ്ങളുടെ നഷ്ടം മാത്രമേ ബാക്കിയുണ്ടാവൂ. ഈ നിമിഷം മനോഹരമാക്കാം, നാളെ അങ്ങനെയാണെങ്കിൽ അതും. ഈ ഫീലിംഗ് തോട്ട്ഫുൾ എന്ന ഈ സന്ദേശം വായിച്ചപ്പോൾ വളരെ അധികം നന്മയ്ക്കായി ചെയ്തു തീർക്കാനായി ഓരോ കാര്യങ്ങൾ തോന്നിയ നിമിഷം എന്തോ ധൃതി പിടിച്ച് നമ്മൾ ഞാൻ ഞാൻ നോർമലല്ലാത്ത പോലെ വളരെയധികം ധൃതി പിടിച്ച് നോർമലല്ലാത്ത പോലെ ഞാൻ പല കാര്യങ്ങളും പെട്ടെന്ന് ഞാൻ ചെയ്തു തീർക്കും. അത് ചെയ്തു കഴിഞ്ഞാൽ മാത്രമാണ് ഞാൻ നോർമലാവുക. അത് ചെയ്ത് കഴിയുന്നത് വരെ ഞാൻ ശരിക്കും പറഞ്ഞാൽ നോർമൽ അല്ലാത്തൊരവസ്ഥയാണ്. ഇത് വായിച്ചപ്പോൾ, ഇത് ഇവിടെ വിവരിച്ചപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിലെ അനവധി സംഭവങ്ങൾ ആണ് ഓർമ്മ വന്നത്. എല്ലാതും പറയുവാൻ നേരമില്ല, ഇനി വേറെ ഒരിക്കലാവാം. ഇത് ഈ സന്ദേശം ഞാൻ എടുത്തത് കടപ്പാട് ജയേഷ് മൈനാഗപ്പള്ളി.
ഈ ഒരു ചെറിയ പ്രായത്തിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയ, ഞാൻ കുഞ്ഞുങ്ങളോട് വീണ്ടും പറയാ, പതിനെട്ട്, പതിനേഴ്, ഇരുപത്, ഇരുപത്തൊന്ന് ഡിഗ്രി കൂടുതൽ സമയം പ്രാർത്ഥിച്ചാൽ നാളെ നീ എന്താകുമെന്ന് കുഞ്ഞെ നോ ബഡി can predict. ഒരു കണ്ണ് കാണാത്ത, ഒരു കാത് കേൾക്കാത്ത, ആട് ഹൃദയത്തിൽ തോന്നാത്ത വിചാരങ്ങളാൽ തമ്പുരാൻ നിന്നെ കുറിച്ച് ഒരു പദ്ധതി ഇടും.
Yes, yes. Hallelujah.
വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ട് നിർബോനയിൽ ജനിച്ചവനെ, പാപികൾ ഞങ്ങളെ പരിശുദ്ധരാക്കുവാൻ പണ്ട് നർബോനയിൽ ജനിച്ചവനെ, പാവങ്ങൾ ഞങ്ങൾക്ക് സ്വർഗരാജ്യം തരാൻ പീഡനമേറ്റു തളർന്നവനെ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. അന്തരെയന്തർ നയിക്കുന്ന നീതിയിൽ അഗ്നിശലാകയായി ജനിച്ചവനെ, അന്തരെ അന്തർ നയിക്കുന്ന വീതിയിൽ അഗ്നിശലാകയായി ജനിച്ചവനെ, രക്തത്തിൽ മുങ്ങി നിന്നൊരു വേദസാക്ഷിയായി രശ്മി കിരീടമണിഞ്ഞവനെ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. ആദിയും വ്യാധിയും വീടെന്നകറ്റുവാൻ ആർത്തുങ്കൽ പള്ളിയിലിരിപ്പവനെ, ആദിയും വ്യാധിയും വീടെന്നകറ്റുവാൻ ആർത്തുങ്കൽ പള്ളിയിലിരിപ്പവനെ, അംഗങ്ങളത്രയും ഞങ്ങളെ രക്ഷിക്കാൻ അമ്പുകൾ കൊണ്ടു മുറിഞ്ഞവനെ, വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധനായ സെബസ്ത്യാനോസേ, ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.